ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് സോയാബീൻ കൊണ്ട് ഒരു റൈസാണ് കേട്ടോ. അപ്പോൾ സോയാബീനൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇതുപോലെ ചോറുണ്ടാക്കിയാൽ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇനി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കടായി ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം. വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2-3 ഏലക്കായും 2-3 ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ സവാളയെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരുപാടങ്ങ് വഴന്ന് വന്ന സമയത്തല്ല, ഒന്ന് ചെറുതായിട്ട് വെന്ത് വന്ന സമയത്ത് ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഒരു 5-6 വെളുത്തുള്ളിയും ഒരു അരയിഞ്ച് നീളത്തിലുള്ള ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഒന്ന് ചതച്ചതാണ് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് ഈ സവാള വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റൈസ് തയ്യാറാക്കുമ്പോൾ ആദ്യമേ തന്നെ ചോറ് വേവിക്കുന്ന സമയത്ത് ഉപ്പിട്ടാണ് വേവിക്കുന്നതെങ്കിൽ ആ ഒരു ഓർമ്മയിൽ വേണം നമ്മളിതിൽ സവാളയിൽ ഉപ്പ് ചേർക്കുമ്പോൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സോയാബീൻ വേവിക്കുന്ന സമയത്ത്, അതായത് സോയാബീൻ നമ്മൾ വെള്ളത്തിൽ ഒരു 2 മിനിറ്റ് തിളപ്പിക്കും. ആ തിളപ്പിക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം നോക്കിയിട്ടാണ് നമ്മൾ ഈ മസാലയിൽ ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ സവാള എല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വന്നപ്പോൾ അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. എരിവുള്ളതാണ് ചേർത്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂണോളം മതിയാവും കേട്ടോ. അപ്പോൾ നമ്മളെ പൊടികളെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ വഴറ്റി കൊടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ഒരു വലിയ തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ തക്കാളി ഒന്ന് നന്നായിട്ട് വെന്ത് വരണം. അതുവരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിതുപോലെ ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഇതൊന്ന് ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ നമ്മളെന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു 2 ടേബിൾ സ്പൂണോളം വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ആ തക്കാളി ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച്, ഒരുപാടൊന്നും ഒഴിക്കേണ്ട, ഒരു 2 ടേബിൾ സ്പൂണോളം മതിയാവും. വെള്ളവും കൂടി ഒഴിച്ച് നമുക്കിതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ തക്കാളി എല്ലാം നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് ആ ഒരു പരുവായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് 1 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു പിടി മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്നും കൂടി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ ചാനലിൽ ഇതുവരെയും കണ്ടിട്ടില്ലാത്തവരാണ് കാണുന്നതെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനൊന്നും മറന്നു പോകരുത് കേട്ടോ.
അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് നമ്മളെ സോയാബീൻ ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ തന്നെ വെള്ളത്തിൽ 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചതാണ്. ഉപ്പിട്ടിട്ടാണ് തിളപ്പിച്ചെടുത്തത്. എന്നിട്ട് തണുത്ത വെള്ളത്തിൽ 2-3 പ്രാവശ്യം ഒന്ന് കഴുകി നന്നായിട്ട് പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ. എന്നിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാല എല്ലാം നമ്മുടെ ഈ സോയാബീനിലൊന്ന് പിടിക്കത്തക്ക വണ്ണം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ മസാല എല്ലാം അതിലൊന്ന് പിടിച്ചു വരണം. അതുവരെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം കേട്ടോ. അപ്പോൾ സോയാബീൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ഈ ഒരു രീതിയിൽ ചോറുണ്ടാക്കുമ്പോൾ എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കത്തില്ല. അപ്പം നമുക്ക് കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനും പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ സോയാബീൻ ഇതുപോലെ വലുതാണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇത്രയും വലുത് ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ ഇതൊന്ന് മുറിച്ച് രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അതും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ചോറ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ചോറെടുത്താലും മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് പൊടിഞ്ഞു പോകാതെ പയ്യെ പയ്യെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരുപാട് വെപ്രാളം കാണിച്ചു കഴിഞ്ഞാൽ ചോറ് മൊത്തത്തിലൊന്ന് ഉടഞ്ഞ് കുഴഞ്ഞു പോവും. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സോയാബീൻ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണം, ഇഷ്ടപ്പെടാതിരിക്കത്തില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ ഓക്കെ.